സുഹൃത്തുക്കളെ, നമ്മുടെ നാണാവ് എന്നുള്ള ഓനപ്പേരിൽ വിളിക്കുന്ന നാരായണസ്വാമി അല്ലെങ്കിൽ മദ്രാസ്വാമി ഇന്നലെ നിര്യാതനായി. ഇന്ന് സംസ്കാര കർമ്മങ്ങൾ നടക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കുകയാണെങ്കിൽ എൻ്റെ അനുഭവത്തിൽ ആശയങ്ങളുടെ രാജകുമാരനാണ് അദ്ദേഹം. ധാരാളം ആശയങ്ങൾ അതിൽ പ്രാവർത്തികമാക്കാവുന്നിടത്തോളം പ്രാവർത്തികമാക്കുക. വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ആ പൊതുരംഗത്ത് എന്നാൽ ആരും അറിയപ്പെടണമെന്ന് ഒരു ചിന്തയുമില്ലാതെ ഒരു ഭാരത വിദ്യാഭവൻ സ്കൂൾ തുടങ്ങുന്ന കാര്യത്തിലായാലും ലോകം ശ്രദ്ധിക്കപ്പെടുന്നതായി വളർന്നിട്ടുള്ള ഉത്രാളിക്കാവ് പൂരം തുടങ്ങുന്ന കാര്യത്തിലായാലും അതുപോലെ ഏത് രംഗത്തായാലും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ വടക്കാഞ്ചേരിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്പന്നത ഉണ്ടായിരുന്നു. വടക്കാഞ്ചേരിയിൽ ഹൃദയസ്ഥാനത്ത് കുറേ അധികം സ്ഥലമുണ്ടായിരുന്നു. അവർക്ക് പണമുണ്ടാക്കത്തക്ക രീതിയിൽ ഒരു ഐഡിയ എന്തെങ്കിലും നടപ്പിലാക്കണമെങ്കിൽ ധാരാളം അവസരങ്ങളുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളിലേക്കൊന്നും തിരിയാതെ ഒതുങ്ങിക്കൂടി കഴിഞ്ഞ ഒരു കുടുംബം. നാരായണസ്വാമിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ചേട്ടൻ അദ്ദേഹത്തെ ഒരു കുട്ടിയെപ്പോലെ കാണുകയും ആ ചേട്ടൻ്റെ തണലിൽ ജീവിക്കുകയും ഈ ഐഡിയാസൊക്കെ നടപ്പിലാക്കാനായിട്ട് മാത്രം സമയം കണ്ടെത്തുകയും ഒരു പരിധിവരെ, ഒരു കാലം വരെ അദ്ദേഹം തുനിഞ്ഞിട്ടുള്ളൂ. കേരള ചരിത്രത്തിൽ ചിലപ്പോൾ ആദ്യമായി ഒരു ഹോട്ടലിലെ മസാല ദോശ കേരള നിയമസഭയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ മദ്രാസ് ഹോട്ടലിനെ കുറിച്ചാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ മുൻ എം എൽ എ അനിലക്കരയും എ സി മൊയ്തീനും കൂടി നിയമസഭയിലുണ്ടായ ഒരു സംവാദത്തിൽ അനിലക്കര ആവശ്യപ്പെട്ടത് അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ എനിക്ക് മദ്രാസ് ഹോട്ടലിൽ നിന്ന് ഒരു മസാല ദോശ വാങ്ങിത്തന്നാൽ മതിയെന്നാണ്. അതിപ്പോഴും റെക്കോർഡായിട്ട് നിയമസഭയിൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊരു കാര്യം കൈവച്ചാലും അത് ഭംഗിയായി നടത്തുന്നതിന് കൂടുതൽ ആൾക്കാരുടെ കൂടുതൽ കൂടുതൽ ആൾക്കാരെ അതിനെ പ്രചോദിപ്പിച്ചു കൊണ്ടുവരുന്നതിനും അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. കൂടാതെ ഒരു സർവമത സ്നേഹിയാണ് അദ്ദേഹം. നമ്മൾ പല പ്രാവശ്യവും കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് കേട്ട മദ്രാസ് ഹോട്ടലിൽ ധാരാളം മറ്റ് മതങ്ങളിലെ ആൾക്കാർ വന്നു കയറുന്നതായിട്ടും അവരെയൊക്കെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ച് അവരെ സീറ്റിൽ കൊണ്ടിരുത്തി സ്വയം വിളമ്പി, വേറെ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനെ കൊണ്ടല്ല വിളമ്പിക്കുക, സ്വയം വിളമ്പി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭോജനം കൊടുത്ത് തിരിച്ചുവിടുന്ന ഒരു രീതി പല പ്രാവശ്യവും ശ്രദ്ധിക്കപ്പെട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഈ വേർപാടിന് ഒരു സർവമത പ്രാർത്ഥന തന്നെ വേണ്ടതല്ലേ എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം എല്ലാവരുടെയും യോജിച്ചുള്ള എല്ലാ വിഭാഗങ്ങളെയും യോജിച്ചുകൊണ്ട് ഒരു സർവമത പ്രാർത്ഥന കൂടി ഉണ്ടാവേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. വേണ്ടുന്നത് ചെയ്യുമെന്ന് ഉദ്ദേശിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ മോക്ഷം കിട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ മക്കളോട് ഇത്രയും സ്നേഹമുള്ള ഒരു മനുഷ്യൻ, മക്കൾ എന്തു പറഞ്ഞാലും അത് നടത്തിക്കൊടുക്കുന്ന ഒരു മനുഷ്യനുമായിരുന്നു. അതുപോലെ മക്കളും അദ്ദേഹത്തോട് അതുപോലെ തന്നെയാണ് നിന്നിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഇത്തരുണത്തിൽ ഓർക്കാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പുണ്യം നേരുന്നു. നല്ലത് വരട്ടെ.